പ്ലീസ് എൻ്റെ ഈ വീഡിയോസ് നിങ്ങൾ ഫുള്ള് കാണാൻ ശ്രമിക്കുകൊണ്ടു പ്ലീസ്. കാരണം ഇതിൽ ഇല്ലത് ഇല്ല ഇല്ലത് മാത്രമാണ് ഞാൻ ഇതിൽ പറഞ്ഞിരിക്കണത്. ഏ പിന്നെ ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. എന്നുവെച്ചാൽ മല്ലിപ്പൊടി മുളക് പൊടി അങ്ങനെ വേ നിങ്ങൾക്ക് വേണമെങ്കിൽ, എന്ന് വെച്ചാൽ നല്ല ശുദ്ധമായ മല്ലി മുളക് പൊടികൾ വേണമെങ്കിൽ ഈ വീഡിയോസിൻ്റെ ലാസ്റ്റ് എൻ്റെ മൊബൈൽ നമ്പർ രേഖപ്പെടുത്തിയിരിക്കണേ, അതിക്ക് വിളിച്ചാൽ മതി. അപ്പോൾ ദയവ് ചെയ്താണ്ട് ഈ വീഡിയോസ് നിങ്ങൾ ഫുള്ള് കാണാൻ ശ്രമിക്കുക പ്ലീസ്.
പാമ്പുകൾക്ക് മാളമുണ്ട്, അതിഥി തൊഴിലാളികൾക്ക് കേരള സർക്കാരുണ്ട്, മലയാളി പണിക്കാർക്ക് പണിയുമില്ല, പണിയെടുത്താൽ കൂലി ഒക്കുന്നില്ല. പാമ്പുകൾക്ക് മാളമുണ്ട്, ബംഗാളികൾക്ക് കേരള സർക്കാരുണ്ട്, മലയാളി പണിക്കാർക്ക് പണിയുമില്ല, പണിയെടുത്താൽ കൂലി ഒക്കുന്നില്ല.
മനുഷ്യന്മാരെ, ഞാൻ മജീദാണ്. ഇന്ന് ഈ മൊട്ടം വെയിലത്താണ് പണി. അത് ഞാൻ കാണിച്ചു തരാം, ഞാൻ പണിയെടുക്കണ സ്ഥലം കാണിച്ചു തരാം. ഇവിടെയാണ്, കണ്ടില്ലേ? കേരള സർക്കാർ ഇപ്പോൾ ഒരു ഒരു ഈ ചൂട് കാലത്ത് എല്ലാ കൊല്ലവും കൊണ്ടുവരുന്ന മാതിരി ഒരു നിയമം കൊണ്ടുവന്നിരിക്കണ്. എന്ന് വെച്ചാൽ കൂലിപ്പണിക്കാർക്ക് രാവിലെ എട്ട് മണിക്ക് ഇറങ്ങിയാണ്ട് പിന്നെ രണ്ട് മ പിന്നെ പന്ത്രണ്ട് പന്ത്രണ്ട് മണി വരെ പണി. പന്ത്രണ്ട് മണി പിന്നെ പന്ത്രണ്ട് മണി തൊട്ടുകാണ്ട് മൂന്ന് മണി വരെ റെസ്റ്റ്, പിന്നെ വൈകുന്നേരം വരെ പണി. ഇങ്ങനെ ഏതേലും കോൺട്രാക്ടർമാരെ കീഴിൽ പണിയെടുക്കാൻ പറ്റുമോ? സർക്കാർ വെറുതെ ബളബള വർത്താനം പറയാന്നല്ലാതെ സർക്കാർ ഞാൻ കാണിച്ചു തരാം. എന്ന് വെച്ചാൽ ഈ ചൂട് കാലത്ത് ഈ സർക്കാർ പറഞ്ഞ പ്രശ്നമുണ്ടല്ലോ, പന്ത്രണ്ട് മണി തൊട്ടാണ്ട് മൂന്ന് മൂന്ന് മണി വരെ. അങ്ങനെ ഏത് കോൺട്രാക്ടർമാരും അങ്ങനെ ഒരു പണിക്കാരനെ കൊണ്ടും അങ്ങനെ റെസ്റ്റ് കൊടു കൊടുത്തുകാണ്ട് പണി എടുപ്പിച്ചിട്ടില്ല. കാരണം സർക്കാർ നിൽക്കുക ഉറപ്പ്, സർക്കാർ നിൽക്കുക കൂലിപ്പണിക്കാരപ്പല്ല. കൂലിപ്പണിക്കാരെന്ന് വെറുതെ മാഞ്ഞാളം പറയാണ്. സർക്കാർ നിൽക്കുക ഈ വലിയ കോൺട്രാക്ടർമാരൊപ്പമാണ് നിൽക്കുക, ഈ മൊത്തം കരാറെടുക്കുന്ന കോൺട്രാക്ടർമാരൊപ്പം. ഏ ഇനി ഞാൻ ഈ മേഖലയിൽ ഞങ്ങൾക്ക് കൂലി ഒക്കാത്തതുകൊണ്ട് ഞാൻ രണ്ടു കൊല്ലം മുന്നേ ഞാൻ സെക്രട്ടേറിയറ്റിൽ പോയിരുന്നു. അതേമാതിരി ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് പിന്നെ പന്ത്രണ്ടാം മാസം എന്നുവെച്ചാൽ ഡിസംബറിൽ പതിനേഴാം തീയതി ഞാൻ സെക്രട്ടറി പോയിരുന്നു. അതിനെപ്പറ്റി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം.
അപ്പോൾ പണി കയറിയാണ് വീട്ടിലെത്തിക്കണ്. അപ്പോൾ ഞാൻ സെക്രട്ടേറിയറ്റിക്ക് പോയത് പറഞ്ഞാൽ പിന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസത്തിലാണ്. അപ്പോൾ രണ്ടു കൊല്ലം ആയിട്ടില്ല, ഏ ഏകദേശം ഒന്നേ മുക്കാൽ കൊല്ലം. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഞാൻ കഴിഞ്ഞ കൊല്ലം എന്നുവെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബറിൽ ഡിസംബർ മാസം പതിനേഴാം തീയതി പോയി. പതിനേഴാം തീയതി പിന്നെ അവിടെ ചെന്നിട്ട് പിന്നെ എന്നുവെച്ചാൽ ഇവിടുന്ന് ഒമ്പതരൻ്റെ ട്രെയിനാണ് തൂരിന്ന് പോയത്, എന്നുവെച്ചാൽ നിലമ്പൂരിൽ നിന്ന്. അങ്ങനെ പോയിട്ട് അവിടെ പിന്നെ പതിനേഴാം തീയതി രാവിലെ എത്തി. രാവിലെ ഏഴ് മണിക്ക് പിന്നെ തിരുവനന്തപുരം ടൗണിലെത്തി. അങ്ങനെ അവിടുന്ന് പിന്നെ വെച്ചാൽ സെക്രട്ടേറിയറ്റിക്ക് ഓട്ടോറിക്ഷ പോയിട്ട് അൻപത് റുപ്യേൻ്റെ ഓട്ടോറിക്ഷയ്ക്ക്. അങ്ങനെ ഓട്ടോറിക്ഷ പോയിട്ട് പിന്നെ അവിടെ പത്ത് മണി വരെ വെയിറ്റ് ചെയ്തു. അതിൽ പത്ത് മണിയായിട്ട് അവിടെ ഓഫീസ് തുറന്നു. അതിൽ ഞാൻ അവിടെ പോയാണ്ട് ഞാൻ ആ ഓഫീസറോട് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു പരാതി കാണിച്ചാൽ ഇവിടെ തരാറുന്നു. അപ്പോൾ പറഞ്ഞു ഞാൻ പരാതി മാത്രമല്ല എന്ന് വെച്ചാൽ എനിക്ക് മുഖ്യമന്ത്രിനെ കാണണം പറഞ്ഞു. അപ്പോൾ ഓല് പറഞ്ഞു മുഖ്യമന്ത്രിനെ കാ കാണണമെങ്കിൽ മൂന്നര മണി ആകണം. അപ്പോൾ ആധാർ കാർഡ് ഉണ്ട് ചോദിച്ചു. ആ ആധാർ കാർഡ് ഉണ്ട് പറഞ്ഞു. അപ്പോൾ ഇന്നാൾ പോയിട്ട് ഇതേമാതിരി ആധാർ കാർഡ് പിന്നെ കൊടുത്തിട്ട് അന്ന് മുഖ്യമന്ത്രിൻ്റെ പിന്നെ ഓഫീസിൽ പോയി. ഏ അന്ന് പിന്നെ അങ്ങനെ പിന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ തന്നെ പോയാണ്ട് പിന്നെ കാര്യം പറഞ്ഞു. പിന്നെ ഈ രണ്ടായിരത്തി ഇപ്പോൾ പോയില്ലേ, ഇപ്പോൾ കഴിഞ്ഞ കൊല്ലം ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് അതിൽ പോയിട്ട് പോയിട്ട് ഓല് പറഞ്ഞു എന്നാൽ പിന്നെ എന്നാൽ ഞങ്ങൾ മൂന്നര മണിക്ക് വരും, എന്നാൽ മുഖ്യമന്ത്രിൻ്റെ മുഖ്യ മന്ത്രിയെ കാണാം കാണാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതി പതിനേഴാം തീയതി. അങ്ങനെ ഞാൻ പിന്നെ അവിടെ പിന്നെ അവിടുന്ന് പോന്നിട്ട് പിന്നെ ഞാൻ എന്താ പറയുക, ഞാൻ പിന്നെ സെക്രട്ടറി തിരുവനന്തപുരം സെക്രട്ടറി സെക്രട്ടറിൻ്റെ മുന്നിൽ ഞാൻ അവിടെ ഇവിടെയും പോലീസുകാരോടൊക്കെ കമ്പനി കൂടിയാണ്ട് അവിടെ ഇവിടെയൊക്കെ നിന്നു. അതിൽ പിന്നെ എനിക്ക് കുറേ നേരം നിന്നപ്പോൾ എനിക്ക് എൻ്റെ കണ്ണ് ഇരുട്ട് അടച്ചിട്ട് ഞാൻ അവിടെ അവിടുത്തെ ആ പോലീസുകാരോടൊക്കെ പറഞ്ഞു. അതിൽ അവിടുത്തെ പിന്നെ പോലീസുകാർ തന്നെ ആംബുലൻസിൽ അവിടെ കയറ്റിക്കാണ്ട് അവിടെ ഹോസ്പിറ്റലിലേക്ക് പിന്നെ അവിടെ കൊണ്ടുപോയി. അതിൽ പിന്നെ പ്രഷർ ഇതൊക്കെ പിന്നെ ചെക്ക് ചെയ്തു. അപ്പോൾ അതിലൊന്നും കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ അവിടുന്ന് വേറൊരു എഴുത്ത് തന്നു ഡോക്ടർ, ഇത് ഇത് നിങ്ങൾ ടെസ്റ്റ് ചെയ്യുകൊണ്ട് പറഞ്ഞു. എന്തോ ഒരു ടെസ്റ്റാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ പോകുന്ന പോകുന്നതാണ് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു നാട്ടിൽ പോയിട്ട് ചെക്ക് ചെയ്താലും മതി പറഞ്ഞു. അങ്ങനെ അങ്ങനെയൊക്കെ നേരം പിന്നെ കഴിച്ചങ്ങാണ്ട് അങ്ങനെയൊക്കെ നേരം പോയി. ഏകദേശം മൂന്നര മണിയായിട്ട് ഞാൻ വീണ്ടും തന്നെ ആ സെക്രട്ടറിൻ്റെ അവിടെ മുഖ്യമന്ത്രിനെ പിന്നെ കാണാൻ പോകുന്ന അവിടെ ആ ഓഫീസറുടെ പോയിക്കാണ്ട് ഞാൻ എൻ്റെ നിവേദനം ഞാൻ കൊടുത്തു. അതിൽ നിവേദനം ഒരു വായിച്ചു. എന്നുവെച്ചാൽ നിവേദനത്തിൽ പറഞ്ഞാൽ എനിക്ക് ഇങ്ങനെ ചെറിയ റേറ്റിന് പണിയെടുത്തിട്ട്, എന്ന് വെച്ചാൽ വീടിൻ്റെ തേപ്പിൻ്റെ പണിയെടുത്തിട്ട് ഈ പിന്നെ ഈ കോൺട്രാക്ടർമാർക്കുന്ന് ചെറിയ റേറ്റിന് കരാറെടുത്തിട്ട് ബംഗാളി കരാറെടുത്തിട്ട് ബംഗാളി റേറ്റിൻ്റെ കരാറെടുത്തിട്ട് എനിക്ക് ലേശം കട കടബാധ്യത ഉണ്ട്. അപ്പോൾ അത് എന്ന് വെച്ചാൽ ഞാൻ ഇവിടെ ലോൺ എടുത്തതാണ്. ഇവിടെ കരുവാരക്കുണ്ട് വനിതാ ബാങ്കിൽ നിന്ന് ലോണ് എടുത്തതാണ്. അതിൻ്റെ മുന്നേ അത് ഇവിടെ നിന്ന് വണ്ടൂർ പിന്നോക്ക വിഭാഗത്തിൽ നിന്നായിരുന്നു. അപ്പോൾ അവിടെ ഇവിടെയും കൊടുക്കാണ്ടായിട്ട് ഞാൻ വേറെ ആൾക്കും തിരിമറി ചെയ്തുകൊണ്ടാണ് ആ നേരെ വണ്ടൂരിന് കൊടുക്കുന്നുണ്ട് കരുവാരക്കുണ്ട് വനിതാ ബാങ്കിലാണ് ഇപ്പോൾ അത്. അപ്പോൾ ഇത് പിന്നെ പലിശ എന്ന് വെച്ചാൽ പലിശ ഇതിൽ കമ്മിയാക്കി തരാൻ പറ്റുമോ എന്ന് വെച്ചാൽ വനിതാ ബാങ്ക് പറഞ്ഞാൽ പിന്നെ മാർക്സ് പാർട്ടിൻ്റെ ബാങ്കാണ്. അപ്പോൾ മാർക്സ് പാർട്ടിൻ്റെ ഭരണമാണല്ലോ. അപ്പോൾ അങ്ങനെ ചോദിക്കാൻ വേണ്ടിയാണ് അവിടെ പോയത്. പിന്നെ അതല്ല, ഈ കൂലിപ്പണിക്ക് നിന്ന് നിന്ന് കഴിഞ്ഞാൽ കൂലിപ്പണി ഒരു മാസത്തിൽ എന്ന് വെച്ചാൽ ഏറിപ്പോയാൽ ഒരു പത്ത് പണി ഉണ്ടാവും. അതുകൊണ്ട് എങ്ങനെ നമ്മൾ പണിയെടുക്കുക? അതുകൊണ്ടാണ് ഈ ബംഗാളി റേറ്റിന് ഈ വലിയ കോൺട്രാക്ടർമാർക്കൊന്ന് ഈ ബംഗാളി റേറ്റിന് പണിയെടുത്തിട്ട് അങ്ങനെ കടം വരാൻ കാരണം. ഇത് തമാശ എൻ്റെ ഒപ്പല്ല ഒപ്പല്ല ആൾക്കാരെ പൈസ ഒക്കെ ഞാൻ കൊടുക്കും, ലാസ്റ്റ് എനിക്ക് കൂലി ഉണ്ടാവില്ല. മനസ്സിലായില്ലേ? അപ്പോൾ ആ അതിൽ അത് വായിച്ചപ്പോൾ അവിടുത്തെ ഓഫീസർ ഏ മുഖ്യമന്ത്രി ഇവിടെ അല്ല, മുഖ്യമന്ത്രി ഇവിടുന്ന് പോയി പറഞ്ഞു. എന്ന് വെച്ചാൽ എന്നോട് പച്ച നുണ പറഞ്ഞിരിക്കുകയാണ്. എന്ന് വെച്ചാൽ മുഖ്യമന്ത്രി അവിടെ ഉണ്ടാവും. എന്ന് വെച്ചാൽ ഇങ്ങനെ ഇത് പിന്നെ ഈ ലോണിൻ്റെ പലിശ കമ്മിയാക്കി തരുമോയെന്ന് പിന്നെ ചോദിച്ചാണ്ട് മുഖ്യമന്ത്രിൻ്റെ അടുത്ത് പോയാൽ സർക്കാർ ഏതായാലും കടത്തിലാണ്. അപ്പോൾ ഈ ഇതും കൂടി താങ്ങാൻ കഴിയൂലെന്നൊക്കെ കരുതിയിട്ട് ആ കാര്യം എന്നെ അങ്ങോട്ട് പോകാൻ പോലും അനുവദിച്ചില്ല. അതിൽ ലാസ്റ്റ് ഞാൻ പറഞ്ഞില്ല, എനിക്ക് കണ്ണ് ഇട്ട് അടച്ചിട്ട് ആപ്പാട് ക്ഷീണമായിരുന്നു. അതിൽ ഞാൻ വേഗം ഓട്ടോറിക്ഷ കയറിയാണ്ട് നാട്ടിൽ തന്നെ, അവിടെ എട്ട് മണിക്ക് ട്രെയിനുണ്ട്, ആ ട്രെയിന് ഞാൻ നാട്ടിലേക്ക് പോന്നു. ഇങ്ങനത്തെ ഇങ്ങ ഇങ്ങനെ ഇവിടെ പിന്നെ എന്നെപ്പോലത്തെ പിന്നെ അനേകം ആൾക്കാർ, ഈ കൂലിപ്പണി എടുക്കുന്ന അനേകം ആൾക്കാർ മലയാളീസ് പണിയില്ലാതെ കൂലിയൊക്കാതെ നെട്ടോട്ടം ഓടുകയാണ് നമ്മളെ കേരളത്തിൽ. പിന്നെ ഹോട്ടൽ പണി, ഈ ഞാൻ ഈ ഹോട്ടൽ പണീൻ്റെ ആൾക്കാരോട് ഞാൻ ചോദിച്ചു. കാരണം ഈ ഇപ്പോൾ ഈ പണി സിമെൻറ്റ് അലർജി ആയിട്ട് ഞാൻ ഹോട്ടൽ പണി കൈപ്പണ്ടാരിക്ക് പണ്ടാരിനെ സഹായിക്കുക, ക്ലീനിങ്, അത് ഞാൻ ചോദിച്ചു. എന്നുവെച്ചാൽ ഇവിടെ എറണാകുളം ഭാഗത്ത്. അപ്പോൾ അവിടെ എന്നോട് പറഞ്ഞത് ഇവിടെ നാനൂറ് റുപ്യ കൂലി, ഏ എന്നുവെച്ചാൽ പതിനാറ് മണിക്കൂർ പണി, അതിൽ ഒരു മണിക്കൂർ റെസ്റ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഈ കൂലിക്ക് എങ്ങനെ പണിയെടുത്താലും ഒക്കു ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഈ ഈ കൂലിക്ക് തന്നെ ഇവിടെ പിന്നെ ബംഗാളികളും അതേമാതിരി ഇവിടെ എന്താ മറ്റേ ഇവരുണ്ടല്ലോ, എന്താ ഈ നേപ്പാളീസും ഓലിഷ്ടമാതിരി കിട്ടും പറഞ്ഞു. കാരണം അവരെ നാട്ടിലൊക്കെ അരി പച്ചക്കറിക്കൊക്കെ വില കമ്മിയാണ്. നമ്മളെ നാട്ടിൽ പറഞ്ഞാൽ ബംഗാളിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നും ബീഹാറിൽ നിന്നൊക്കെ ഇങ്ങോട്ട് വരണം അല്ലേ? അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോൾ അവിടുന്ന് പിന്നെ കയറ്റുകൂലി, പിന്നെ ഇങ്ങോട്ട് കൊടുക്കുന്നതാണ് ഇവിടെ അറക്കുകൂലി, അങ്ങനെ അങ്ങനെ ആകുമ്പോഴാണ് പിന്നെ ഡീസലിൻ്റെ പൈസ, അങ്ങനെ ആകുമ്പോഴാണ് ഇവിടെ അരി പച്ചക്കറിക്ക് വില കൂടുതൽ. പിന്നെ എങ്ങനെ നമ്മളെപ്പോലത്തെ ആൾക്കാർ ജീവിക്കും? ഇപ്പോൾ നിർമ്മാണ മേഖലയിൽ എന്ന് വെച്ചാൽ തേപ്പ് പടവ് അങ്ങനത്തെ ആൾക്കാർ മാത്രമല്ല, ഈ ഹോട്ടൽ പണിയിൽ ഹോട്ടൽ പണി എടുക്കണ പിന്നെ മലയാളി ഹോട്ടൽ പിന്നെ തൊഴിലാളികൾ. ഇപ്പോൾ ഞാൻ പിന്നെ ഞാൻ അറിയണ പാണ്ടിക്കാടത്തെ ഒരു ഹോട്ടൽ ഹോട്ടലിൽ പൊറോട്ട പണിയാണ്. ആ ആളോട് ചോദിച്ചു, നിങ്ങൾ ഹോട്ടലിൽ പണി ഉണ്ടാക്കുമോ ചോദിച്ചു. അതിൽ എന്നോട് പറഞ്ഞതാ അറിയോ, പിന്നെ മജീദാക്ക പിന്നെ ഇവിടെ വെച്ചാൽ ഹോട്ടൽ ഹോട്ടൽ ഹോട്ടലിൽ ലീവ് എടുക്കാൻ പേടിയാണ് പറഞ്ഞു. അപ്പോൾ എന്ത് ചോദിച്ചു, ഞാൻ ലീവ് എടുത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ സ്ഥാനത്തേക്ക് വേറെ ആൾക്കാർ ഇഷ്ടംമാതിരിയാണ് പണിക്ക് കാരണം. ഇഷ്ടംമാതിരി പറഞ്ഞാൽ ഇവിടെ അന്യസംസ്ഥാന തൊഴിലാളികൾ. അങ്ങനെയൊക്കെയാണ് നമ്മളെ മേ മേഖലയിലത്തെ മലയാളി മലയാളീസിൻ്റെ അവസ്ഥ. ഇതേമാതിരി ബാർബർ ഷോപ്പ്, ഇതേമാതിരി വർക്ക്ഷോപ്പിൽ വരെയുണ്ട്. ഞാൻ അവരോട് പണിയെടുക്കണ്ടെന്നല്ല, പക്ഷേ നമ്മളെ കേരളത്തിലെ കാലാവസ്ഥൻ്റെ ഇതിൽ ഇവിടെ എല്ലാവരും ഒരേമാതിരി പണിയെടുക്കണം. എന്നാലല്ലേ നമുക്കിവിടെ പിന്നെ ഇവിടെ ജീവിക്കാൻ പറ്റുക. അവരും പണിയെടുക്കണം, അന്യസംസ്ഥാന തൊഴിലാളികളും തൊഴിലാളികളും ഇവിടെ പണിയെടുക്കണം, അതേമാതിരി ഞമ്മളും ഇവിടെ പണിയെടുക്കണം. പക്ഷേ ഇവിടുത്തെ കാലാവസ്ഥൻ്റെ റേറ്റിൽ ഇവിടെ എല്ലാവരും പണിയെടുക്കണം. എന്നാൽ ഈ മാന്യമായ റേറ്റ് ഈ ഓരോ പെരക്കാർ പിന്നെ കൊടുക്കുന്നുണ്ട്. എന്നുവെച്ചാൽ നൂറിൽ എഴുപത് ശതമാനം പിന്നെ പെരൻ്റെ പിന്നെ വീടിൻ്റെ ഓണർമാർ മാന്യമായ റേറ്റ് കൊടുക്കുന്നുണ്ട്. അത് ചില കോൺട്രാക്ടർമാരാണ് ഓർക്ക് ഒന്നുകൂടി ലാഭം കിട്ടാൻ വേണ്ടി എന്നുവെച്ചാൽ അവർ ചെറിയ റേറ്റിന് ബംഗാളികൾക്ക് മറിച്ച് കൊടുക്കുകയാണ്. എന്ത് വീടിൻ്റെ തേപ്പ് എന്നുവെച്ചാൽ ഒരു വീടുമേ പിന്നെ വീടിൻ്റെ തേപ്പാണ് കൂടുതൽ പണി ഉണ്ടാകുക. അപ്പോൾ കൂലിപ്പണിക്ക് നിന്നാൽ കൂലിപ്പണി കമ്മി ആയതുകൊണ്ടാണ് ഈ റേറ്റിന് എടുത്താണ്ട് ഈ കടബാധ്യത. എനിക്ക് എന്നല്ല, എന്നെ പോലത്തെ കുറേ ആൾക്കാരുണ്ടാകും, കുറേ ആൾക്കാർ എന്നോട് പറഞ്ഞിരിക്കണ്. പക്ഷേ ഞാനിതിൽ ആൾക്കാർ കേൾക്കണം കരുതിയാണ് ഈ സോഷ്യൽ മീഡിയ ഇങ്ങനെ ഇങ്ങനെ പറയാണ്. ഏ എന്നിട്ടാണ് ഇപ്പോൾ പിന്നെ ഈ തൊഴിലാളികൾക്ക് ടൈം സർക്കാർ എന്ത് പിന്നെ രാവിലെ എട്ട് മണിക്ക് ഇറങ്ങിയാണ്ട് പന്ത്രണ്ട് മണി വരെ പണി, പന്ത്രണ്ട് മണി തൊട്ടാണ്ട് മൂന്ന് മണി വരെ മൂന്ന് മണി വരെ റെസ്റ്റ്, അത് കഴിഞ്ഞിട്ട് പിന്നെ വൈകുന്നേരം പണി. ഇതൊക്കെ ഏതെങ്കിലും കോൺട്രാക്ടർമാർ ഇങ്ങനെ പണിയെടുപ്പിച്ചോ? ഇല്ല. ഏ മനസ്സിലായില്ലേ? അപ്പം എന്താ പറയുക, വെറുതെ ആൾക്കാരെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ സർക്കാർ പറയാം, അത്രേ ഉള്ളൂ. എന്നാൽ ശരി, അടുത്ത വീഡിയോസിൽ കാണാം.